Hi cadets, Jai Hind, welcome back to my channel. Cadets, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറിലെ എയർഫോഴ്സിൻ്റെ റിസൾട്ട് ഔട്ടായിരിക്കുകയാണ്. പാസ്സായ എല്ലാ കുട്ടികൾക്കും ആൻറൺ ഡിഫൻസ് അക്കാഡമിയുടെ ബെസ്റ്റ് വിഷസ്. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്ന എയർഫോഴ്സിൻ്റെ സ്റ്റേജ് ടൂവിലെ ഇമ്പോർട്ടൻറ്റ് സെലക്ഷൻ പ്രോസസ്സിനെ കുറിച്ചിട്ടാണ്. എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. നിങ്ങളും എയർഫോഴ്സിൻ്റെ സ്റ്റേജ് ടു അറ്റൻഡ് ചെയ്യാൻ പോകുന്ന ഒരു കേഡറ്റ് ആണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ഫുൾ കാണുക. എല്ലാ കാര്യങ്ങളും നിങ്ങൾക്കറിയാൻ പറ്റുന്നതായിരിക്കും. Documentation, P F T, medical updates, അതോടൊപ്പം തന്നെ എന്താണ് എസ് ആർ ടി, എന്താണ് ജി ഡി, ഈ എല്ലാ കാര്യങ്ങളും, ഇതൊക്കെ എപ്പോഴാണ് നടക്കുന്നത്, ഈ കാര്യങ്ങളെല്ലാം തന്നെ ഈ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. സ്റ്റേജ് ടു അറ്റൻഡ് ചെയ്യാൻ പോകുന്നൊരു കേഡറ്റ് ആണെങ്കിലും നെക്സ്റ്റ് എയർഫോഴ്സിന് തയ്യാറെടുക്കുന്ന ഒരു കേഡറ്റ് ആണെങ്കിലും ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ശേഷം റൈറ്റ് സൈഡിൽ ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുക. നിങ്ങൾക്കൊരു ഡിഫൻസ് ജോബ് കിട്ടുന്നുണ്ട് മേലെ. So sit back, relax, enjoy the video. Cadets, അപ്പോൾ നമുക്ക് നമ്മുടെ ഡീറ്റെയിൽ വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് ഓഫ് ഓൾ ഒരു കാര്യം അറിഞ്ഞിരിക്കണം നിങ്ങൾ, എയർഫോഴ്സിൻ്റെ സ്റ്റേജ് ടു എന്ന കൺസെപ്റ്റ് വരുമ്പോൾ ഇവിടെ നിങ്ങൾക്ക് റിട്ടൺ എക്സാം ഇല്ല. ഇവിടെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് അവർ ഫോക്കസ് ചെയ്യുന്നത്, ഇമ്പോർട്ടൻ്റ് എന്ന് പറഞ്ഞാൽ എല്ലാം ഇമ്പോർട്ടൻ്റ് ആണ്. ഓരോരോ സ്റ്റെപ്പുകൾ നിങ്ങൾ ക്രോസ് ചെയ്ത് പോകുമ്പോഴേ നിങ്ങൾക്ക് നെക്സ്റ്റ് സ്റ്റേജ് അറ്റൻഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ആ സ്റ്റേജിലുള്ള എസ് ആർ ടി ആണെങ്കിലും at the same time G D ആണെങ്കിലും, മനസ്സിലായി? ഇവിടെ റിട്ടൺ എക്സാം വരുന്നില്ല. അതിന് പകരമായിട്ട് നിങ്ങളുടെ ഇവിടെ സ്പെഷ്യൽ സ്കില്ലാണ് അവിടെ ചെക്ക് ചെയ്യുന്നത്. ഫോർ എക്സാമ്പിൾ, നിങ്ങളുടെ ലിസണിങ് കപ്പാസിറ്റി ചെക്ക് ചെയ്യും, നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ സ്കില്ല് ചെക്ക് ചെയ്യും, പിന്നെ നിങ്ങളുടെ മെൻ്റൽ എബിലിറ്റി ചെക്ക് ചെയ്യും. ഈ കാര്യങ്ങളെല്ലാം സൈക്കോളജിക്കൽ ലെവലിലുള്ള എല്ലാ കാര്യങ്ങളും അവിടെ നല്ല രീതിയിൽ ചെക്ക് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഓരോ ടാസ്കും നല്ലപോലെ നിങ്ങൾ അറ്റൻഡ് ചെയ്യണം. അതനുസരിച്ചിട്ട് നിങ്ങൾക്ക് അവിടെ സെലക്ഷൻ കിട്ടത്തുള്ളൂ. ഓക്കെ, അപ്പോൾ നമുക്കിനി ഓരോ അപ്ഡേറ്റ് നോക്കാം. ഫേസ് വൺ ഓൺലൈൻ എക്സാം ആണ്, ആൾറെഡി കംപ്ലീറ്റ് ആയി, അതിൻ്റെ റിസൾട്ടും വന്നിട്ടുണ്ട്. ഇനിയാണ് നിങ്ങളുടെ ഫേസ് ടു. ഫേസ് ടു എന്ന് പറയുമ്പോൾ സ്റ്റാർട്ടിങ്ങിൽ ഡോക്യുമെൻറ്റേഷൻ ആണ്, അതിനുശേഷം ഫിസിക്കലാണ്, അതിനുശേഷം ജി ഡി ആണ്, അതിനുശേഷം എസ് ആർ ടി ആണ്. എസ് ആർ ടി എന്ന് പറഞ്ഞാൽ situation reaction test, G D എന്ന് പറഞ്ഞാൽ ഗ്രൂപ്പ് ഡിസ്കഷൻ ആണ്. അതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ ആഗ്രഹിക്കുന്നവർ കമൻറ്റ് ബോക്സിൽ നിന്ന് മെൻഷൻ ചെയ്യണം. ജി ഡിയെ കുറിച്ച് ഒരു സെപ്പറേറ്റ് വീഡിയോ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നതായിരിക്കും. ജി ഡിയുടെ ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ ഷെയർ ചെയ്യാം, പക്ഷേ നിങ്ങളുടെ സപ്പോർട്ട് വേണം. കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യുക. ഡെഫിനറ്റ്ലി സെപ്പറേറ്റ് വീഡിയോ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. സോ ഫൈനലി മെഡിക്കൽ ടെസ്റ്റ് ആണ്. ഇനി നമുക്ക് ഈ ഓരോ പോയിന്റിൻ്റെയും ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ നോക്കാം. ഫസ്റ്റ് ആണ് documents. Admit card phase two colour print out. Phase ടുവിൽ നിങ്ങൾക്ക് വരാൻ പോകുന്ന അഡ്മിറ്റ് കാർഡ് നിങ്ങൾ കൊണ്ടുപോകണം. പിന്നെ ഫേസ് വണ്ണിൻ്റെ എക്സാം ടൈമിലുള്ള അഡ്മിറ്റ് കാർഡ് നിങ്ങൾ തീർച്ചയായും കൊണ്ടുപോയിരിക്കണം. Next application form colour print out എടുക്കുക. ഫോട്ടോഗ്രാഫ് ടെൻ കോപ്പി നിങ്ങൾ എടുത്തുകൊണ്ട് പോകണം, which was used for the online application registration. Online application registration ടൈമിൽ നിങ്ങൾ യൂസ് ചെയ്ത ആ ഫോട്ടോയാണ് നിങ്ങൾ കൊണ്ടുപോകേണ്ടുന്നത്. നെക്സ്റ്റ് ഇമ്പോർട്ടൻറ്റ് ഡോക്യുമെൻ്റ് ആണ് മാർക്ക് ഷീറ്റ്. നിങ്ങൾ കൊണ്ടുപോവുക, ഒറിജിനലാണ് കൊണ്ടുപോകേണ്ടത്. ട്വൽത്തിൻ്റെ മാർക്ക് ഷീറ്റ് കൊണ്ടുപോകണം, ഒറിജിനൽ കൊണ്ടുപോകണം. ചിൽഡ്രൻ ഓഫ് AIRFORCE person, അതായത് റിലേഷൻ സർട്ടിഫിക്കറ്റ്, നിങ്ങൾ ഫാദർ മദർ ഇന്ത്യൻ എയർഫോഴ്സിൽ സർവീസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ റിലേഷൻ സർട്ടിഫിക്കറ്റ് നിങ്ങൾ കൊണ്ടുപോവുക. എൻ സി സി സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ കൊണ്ടുപോകണം. നോ റിസ്ക് സർട്ടിഫിക്കറ്റ് കൊണ്ടുപോവുക. പിന്നെ ആധാർ കാർഡ് ഒറിജിനൽ തന്നെ നിങ്ങൾ കൊണ്ടുപോയിരിക്കണം. നെക്സ്റ്റ് ഇമ്പോർട്ടൻറ്റ് ഡോക്യുമെൻ്റ് ആണ് ടാറ്റു സർട്ടിഫിക്കറ്റ്. ടാറ്റു ഉണ്ടെന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ ബോഡിയിൽ എവിടെയെങ്കിലും ടാറ്റു ഉണ്ടെങ്കിൽ അതിൻ്റെ ഡിസ്ക്രിപ്ഷൻ പ്രോപ്പറായിട്ട് എഴുതിയിട്ട് ആ സർട്ടിഫിക്കറ്റ് നിങ്ങൾ സെൽഫായിട്ട് സൈൻ ചെയ്ത് നിങ്ങൾ കൊണ്ടുപോകണം. സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് നമ്മുടെ വാട്സപ്പ് ചാനൽ ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇന്ത്യൻ എയർഫോഴ്സിൻ്റെ നോട്ടിഫിക്കേഷനിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ് ടാറ്റുവിൻ്റെ ആ ഒരു ഡോക്യുമെൻറ്റേഷൻ എന്ന് പറയുന്നത്. ക്ലിയർ? പിന്നെ consent form for P F T medical if below eighteen years of age. നിങ്ങളുടെ ഏജ് പതിനെട്ട് വയസ്സിൽ കുറവാണെന്നുണ്ടെങ്കിൽ പേരൻസ് സൈൻ ചെയ്ത കൺസെൻറ്റ് സർട്ടിഫിക്കറ്റ് നിങ്ങൾ തീർച്ചയായിട്ടും കൊണ്ടുവരിക്കണം. പിന്നെ അഡീഷണൽ സ്കിൽ ആൻഡ് ക്വാളിഫിക്കേഷൻ. നിങ്ങൾ ഫോം ഫില്ല് ചെയ്തപ്പോൾ ആ ഫോം ഫില്ലിങ്ങിനകത്ത് നിങ്ങൾ അഡീഷണൽ സ്കിൽ എങ്ങാനും നിങ്ങൾ മെൻഷൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സർട്ടിഫിക്കറ്റ് കൂടി നിങ്ങൾ തീർച്ചയായിട്ടും കൊണ്ടുപോയിരിക്കണം. അപ്പോൾ ഇത്രയുമാണ് ഇമ്പോർട്ടൻറ്റ് ഡോക്യുമെൻറ്റ്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യുക. ഈ ഡോക്യുമെൻ്റ് എല്ലാം നിങ്ങൾ തീർച്ചയായിട്ടും കൊണ്ടുപോയിരിക്കണം. സ്റ്റാർട്ടിങ്ങിൽ അവിടെ ചെല്ലുമ്പോൾ തന്നെ നിങ്ങളുടെ ഡോക്യുമെൻറ്റേഷൻ കാണും, ഡീറ്റെയിൽ ആയിട്ടൊന്ന് ചെക്ക് ചെയ്യും. അതിനുശേഷം നിങ്ങളുടെ നെക്സ്റ്റ് പ്രോസസ്സ് വരുന്ന പി എഫ് ടി ആണ്, ഫിസിക്കൽ ഫിറ്റ്നസ് ടെസ്റ്റ് ആണ്. നിങ്ങൾ മെയിൽ കേഡറ്റ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വരുന്ന one point six kilometre running ആണ്, സെവൻ മിനിറ്റിനുള്ളിൽ ഓടിയെത്തിയിരിക്കണം. ഫീമെയിൽ കേഡറ്റ് ആണെന്നുണ്ടെങ്കിൽ one point six kilometre running eight മിനിറ്റിനുള്ളിൽ ഓടിയെത്തിയിരിക്കണം. ഇതാണ് നിങ്ങളുടെ ഫസ്റ്റ് ഫിസിക്കൽ ഈവൻറ്റ്. അതിനുശേഷം നെക്സ്റ്റ് ആണ് പുഷപ്പ്. ടെൻ പുഷപ്പ് എടുത്തിരിക്കണം. നിങ്ങളൊരു മെയിൽ കേഡറ്റ് ആണെങ്കിൽ ടെൻ സിറ്റപ്പ് എടുത്തിരിക്കണം. അതിനുശേഷം ട്വൻറ്റി സ്ക്വാട്ട്സ് എടുത്തിരിക്കണം. പ്രോപ്പർ ഫോമിലായിരിക്കണം, എന്നാൽ മാത്രമേ നിങ്ങളവിടെ പാസ്സാകത്തുള്ളൂ. ഇതാണ് മെയിൽ കേഡറ്റിൻ്റെ ഫിസിക്കൽ ഇവൻ്റ് എന്ന് പറയുന്നത്. റണ്ണിങ്, അതിനുശേഷം പിന്നെ ഈ മൂന്ന് ഇവൻറ്റ്. ഫീമെയിൽ കേഡറ്റിന് റണ്ണിങ് ഉണ്ട്. റണ്ണിങ്ങിന് ശേഷം അവർക്ക് പിന്നെ സിറ്റപ്പ് ഉണ്ട്, ടെൻ എടുത്തിരിക്കണം. സ്ക്വാട്ട്സ് ഉണ്ട്, ഫിഫ്റ്റീൻ എടുത്തിരിക്കണം. ഇവിടെ പെൺകുട്ടികൾ പുഷപ്പ് എടുക്കേണ്ട ആവശ്യമില്ല. പെൺകുട്ടികൾക്ക് പുഷപ്പ് ഉള്ളത് ഇന്ത്യൻ എയർഫോഴ്സിലല്ല, ഇന്ത്യൻ നേവിയിലാണ്. അവിടെ പെൺകുട്ടികൾക്ക് പുഷപ്പ് എടുത്തിരിക്കണം. ഇവിടെ ആകെ മൂന്ന് ഇവൻ്റാണുള്ളത് പെൺകുട്ടികൾക്ക്. റണ്ണിങ്, അതിനുശേഷം പിന്നെ സിറ്റപ്പ്, അതിനുശേഷം പിന്നെ ഫിഫ്റ്റീൻ സ്ക്വാട്ട്സ്. ഇത്രയും ഈവൻ്റാണ് പി എഫ് ടി ടെസ്റ്റിനകത്ത് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ മനസ്സിലായല്ലോ. ആൺകുട്ടികളും പെൺകുട്ടികളും ഇത്രയും ഫിസിക്കൽ തീർച്ചയായും അറ്റൻഡ് ചെയ്തിരിക്കണം. ഇത് പാസ്സായാൽ മാത്രമേ പിന്നെ ഇവർക്ക് നെക്സ്റ്റ് സ്റ്റേജിലേക്ക് പോകാൻ പറ്റത്തുള്ളൂ. ഫിസിക്കൽ ഒരു മാർക്കും ഇല്ല, ജസ്റ്റ് ക്വാളിഫൈ ചെയ്താൽ മാത്രം മതി. ഇതിനുശേഷം നെക്സ്റ്റ് ഇമ്പോർട്ടൻ്റ് ആണ് പി എസ് ടി. ഇതും ഇതിൻ്റെ ഒപ്പം തന്നെ കാണും. റിക്വയർമെൻ്റ് ആയിട്ടുള്ള ഹൈറ്റ് ആണ്. നൂറ്റി അമ്പത്തിരണ്ട് സെൻറ്റിമീറ്റർ ഹൈറ്റ് ഉണ്ടായിരിക്കണം. നിങ്ങളുടെ ഹൈറ്റും നിങ്ങളുടെ ഏജും അനുസരിച്ച് നിങ്ങൾക്ക് വെയിറ്റ് ഉണ്ടായിരിക്കണം. ഓവർ വെയിറ്റ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അൺഫിറ്റ് ആവുന്നതായിരിക്കും. ചെസ്റ്റ് നിങ്ങൾക്ക് മിനിമം സെവൻറ്റി സെവൻ സെൻറ്റിമീറ്റർ ഉണ്ടായിരിക്കണം. എക്സ്പാൻഷൻ ചെയ്യുമ്പോൾ ഫൈവ് സെൻറ്റിമീറ്റർ കൂടി വരണം. എന്നാൽ മാത്രമേ നിങ്ങൾ ചെസ്റ്റ് എക്സ്പാൻഷൻ ടെസ്റ്റിലൂടെ പാസ്സാവത്തുള്ളൂ. പി എസ് ടിക്കകത്ത് വരുന്ന ടോട്ടൽ മൂന്ന് ടെസ്റ്റുകളാണ്. ഫസ്റ്റ് ഹൈറ്റ് നൂറ്റി അമ്പത്തിരണ്ട് സെൻറ്റിമീറ്റർ, അതിനുശേഷം weight minimum fifty K G ഉണ്ടായിരിക്കണം. അതിനുശേഷം chest expansion seventy seven centimetre ഉണ്ടായിരിക്കണം. ക്ലിയർ? അപ്പോൾ നിങ്ങളുടെ പി എസ് ടി ടെസ്റ്റിൻ്റെ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. ഈ രണ്ട് ടെസ്റ്റും കംപ്ലീറ്റ് ആയതിനു ശേഷം നിങ്ങളുടെ നെക്സ്റ്റ് വരുന്നതാണ് ഗ്രൂപ്പ് ഡിസ്കഷൻ. എന്താണ് കുട്ടികളെ ഗ്രൂപ്പ് ഡിസ്കഷൻ? ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സ്റ്റേജാണ്. ഈ ജി ഡിയിലാണ് കൂടുതലും കുട്ടികൾ ഫെയിൽ ആവുന്നത്. ഇത് ഡീറ്റെയിൽ ആയിട്ട് പറയേണ്ട ഒരു ടോപ്പിക്കാണ്. ഇതിനെക്കുറിച്ച് അറിയാൻ ആഗ്രഹിക്കുന്നു കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യണം കേട്ടോ കുട്ടികളെ. ഫസ്റ്റ് ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ, അതിനുശേഷം ഫിസിക്കൽ. ഫിസിക്കൽ പാസ്സായാൽ ഉടനെ തന്നെ നിങ്ങളുടെ നെക്സ്റ്റ് സ്റ്റേജ് എന്ന് പറയുന്നത് ഗ്രൂപ്പ് ഡിസ്കഷൻ ആണ്, ജി ഡി ആണ്. ഇവിടെ നിങ്ങൾക്കൊരു ടോപ്പിക് ലഭിക്കുന്നതായിരിക്കും. ഇത് നല്ല രീതിയിലാണ് അവിടെ കണ്ടക്ട് ചെയ്യുന്നത്. എസ് എസ് ബി അറ്റൻഡ് ചെയ്ത കുട്ടികൾക്കൊക്കെ അറിയാൻ പറ്റുന്നതാണ് എന്താണ് ഗ്രൂപ്പ് ഡിസ്കഷൻ എന്ന്. നാല് സ്റ്റേജാണ് അവർ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ സ്പെഷ്യലായിട്ട് നിങ്ങളുടെ ലിസണിങ് കപ്പാസിറ്റി ചെക്ക് ചെയ്യും. ഒരു ഓഡിയോയിൽ കൂടി ഒരു ജി ഡി ടോപ്പിക് അവർ എക്സ്പ്ലെയിൻ ചെയ്യും. പിന്നെ അതിനുശേഷം നിങ്ങളുടെ റൈറ്റിംഗ് സ്കില്ല് ചെക്ക് ചെയ്യും. പിന്നെ നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ സ്കില്ല് ചെക്ക് ചെയ്യും. ഈ കാര്യങ്ങളെല്ലാം ചെക്ക് ചെയ്യുന്നത് ഈ ജി ഡി എന്ന് പറയുന്നൊരു ടെസ്റ്റിൽ കൂടിയാണ്. അതുകൊണ്ട് ഗ്രൂപ്പ് ഡിസ്കഷൻ എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു ടെസ്റ്റാണ്. ഫിസിക്കലിന് ശേഷം വരുന്ന നെക്സ്റ്റ് ടെസ്റ്റാണ് ഗ്രൂപ്പ് ഡിസ്കഷൻ. ക്ലിയർ? ഇതിനെ ഡീറ്റെയിൽ വീഡിയോ ആഗ്രഹിക്കുന്നത് കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യണം.
ഇത് വളരെ ഡീറ്റെയിൽ ആയിട്ടൊരു ടോപ്പിക്കാണ്. ഇനി ഈ ഒരു ടെസ്റ്റ് പാസ്സായാൽ ഉടനെ തന്നെ നിങ്ങൾ നെക്സ്റ്റ് വരുന്നതാണ് S R T, situation reaction test. ഇവിടെ നിങ്ങൾക്ക് ഫോർട്ടി ക്വസ്റ്റ്യൻ ലഭിക്കുന്നതായിരിക്കും. എത്രയാണ്? ഫോർട്ടി ക്വസ്റ്റ്യൻ ലഭിക്കുന്നതായിരിക്കും. തേർട്ടി മിനിറ്റ് ടൈമും കാണും. No negative marking. Full question നിങ്ങൾ തീർച്ചയായും അറ്റൻഡ് ചെയ്തിരിക്കണം. ഇവിടെ ഫുൾ ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്തില്ല എങ്കിൽ നിങ്ങൾ ഫെയിൽ ആവുന്നതായിരിക്കും. എസ് ആർ ടി എന്ന് പറഞ്ഞാൽ എന്താണ്? Situation reaction test. For എക്സാമ്പിളായിട്ട് ഇപ്പോൾ നിങ്ങൾ നടന്നു പോകുന്ന വഴിക്ക് ഏതെങ്കിലും ഒരു സ്കൂട്ടറും ഒരു ബസ്സുമായിട്ട് കൂട്ടിമുട്ടി, ബസ്സാണെങ്കിൽ നിർത്താതെ പോയി. അപ്പോൾ നിങ്ങളുടെ ആക്ഷൻ എന്താണ്? അപ്പോൾ നിങ്ങൾ അവിടെ എന്താണ് അതിന് നല്ലൊരു റിപ്ലൈ നിങ്ങൾ മെൻഷൻ ചെയ്യണം. മനസ്സിലായി? എസ് ആർ ടി ടെസ്റ്റിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ആൾറെഡി നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിനകത്ത് ഡീറ്റെയിൽ ആയിട്ട്, അതായത് proper S R T related ആയിട്ടുള്ള ട്വൻറ്റി ട്വൻറ്റി ക്വസ്റ്റ്യൻ്റെ സെപ്പറേറ്റ് വീഡിയോസാണ് ഞാൻ അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. ആ വീഡിയോ കണ്ടാൽ നിങ്ങൾക്കറിയാൻ പറ്റുന്നതാണ് എന്താണ് എസ് ആർ ടി എന്നതിനെക്കുറിച്ച്. ക്ലിയർ? അപ്പോൾ ഇത്രയുമാണ് നിങ്ങളുടെ ഇമ്പോർട്ടൻറ്റ് സ്റ്റേജ് ടു ടെസ്റ്റ് എന്ന് പറയുന്നത്. അതിനുശേഷം പിന്നെ നിങ്ങളുടെ മെഡിക്കലാണ്. മെഡിക്കലിന് ശേഷം നിങ്ങൾക്ക് ഗ്രീൻ കാർഡ് ലഭിക്കുന്നതായിരിക്കും. നിങ്ങൾ മെഡിക്കൽ പാസ്സായാൽ നിങ്ങൾക്ക് ഗ്രീൻ കാർഡ് ലഭിക്കും. നിങ്ങൾക്ക് റീമെഡിക്കൽ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് റെഡ് കാർഡ് ലഭിക്കുന്നതായിരിക്കും. I hope നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലായി കാണുമെന്ന്. സ്റ്റേജ് ടുവിൽ ഇത്രയും പ്രോസസ്സാണ് നടക്കുന്നത്. പിന്നെ സ്റ്റേജ് ടുവിൻ്റെ ഒരു കാര്യം പറഞ്ഞാൽ മെഡിക്കൽ ഇതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് കാണത്തില്ല. മെഡിക്കൽ പിന്നെ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമായിരിക്കും നിങ്ങൾക്ക് മെഡിക്കൽ നടക്കാൻ പോകുന്നത്. മനസ്സിലായ കുട്ടികളെ? നിങ്ങളുടെ സ്റ്റേജ് ടു കംപ്ലീറ്റ് പ്രോസസ്സ് എല്ലാം കഴിഞ്ഞിട്ട് നിങ്ങളെ അങ്ങ് വിടും. മെഡിക്കൽ നടക്കുന്നത് പിന്നെ ആയിരിക്കും. ചിലപ്പോൾ ടു ടു ഫൈവ് അല്ലെങ്കിൽ ഫൈവ് ടു സെവൻ ഡേയ്സിനുള്ളിലായിരിക്കും നിങ്ങളുടെ മെഡിക്കൽ നടക്കുന്നത്. മെഡിക്കൽ എവിടെയാണെന്നുള്ളതും അതിന് ക്ലിയർ അപ്ഡേറ്റ് നിങ്ങൾക്ക് അവിടെ ലഭിക്കുന്നതായിരിക്കും. വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. നമ്മുടെ കേരളത്തിലെ എല്ലാ കുട്ടികളും അറിയാൻ ആഗ്രഹിക്കുന്ന പോയിന്റാണ് ഈ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞത്. കേഡറ്റ്സ്, നിങ്ങളും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറിലെ Army G D, Army Tradesman, Tech, Clerk, N A എന്നീ ട്രേഡിനെ തയ്യാറെടുക്കുന്ന ഒരു കേഡറ്റ് ആണെങ്കിൽ നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ആനന്ദ് ഡിഫൻസ് അക്കാഡമിയിൽ ഓൺലൈൻ ആൻഡ് ഓഫ്ലൈൻ ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാ ട്രേഡിൻ്റെയും ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. G D, Tradesman, Office Assistant, Technical, Nursing Assistant എല്ലാ ട്രേഡിൻ്റെയും ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. മോക്ക് ടെസ്റ്റും അവൈലബിൾ ആണ്. നേരത്തെ നിങ്ങൾക്ക് പഠിച്ച് നിങ്ങളുടെ സിലബസ് എല്ലാം കംപ്ലീറ്റ് ചെയ്യാവുന്നതാണ്. ഒന്നിൽ കൂടുതൽ ട്രേഡിലേക്ക് നിങ്ങൾക്ക് തയ്യാറെടുക്കാവുന്നതാണ്. അതുകൊണ്ട് ഈ ഒരു ചാൻസ് നിങ്ങൾ പരമാവധി യൂട്ടിലൈസ് ചെയ്യുക. നേരത്തെ പഠിക്കാൻ നോക്കുക. ഇപ്പോൾ കിട്ടുന്ന ടൈമിൽ എല്ലാ ദിവസവും വൺ അവർ ടു our നിങ്ങൾ മാറ്റി വെച്ച് നിങ്ങളുടെ ആ ഒരു ഡ്രീം ഗോൾ നേടിയെടുക്കാൻ നിങ്ങൾ നല്ലപോലെ പ്രിപ്പയർ ചെയ്യുകയാണെങ്കിൽ പിന്നെ അങ്ങോട്ട് നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് എക്സാമും ഫിസിക്കലും എല്ലാം ക്രാക്ക് ചെയ്ത് ആദ്യത്തെ ചാൻസിൽ തന്നെ നിങ്ങൾക്ക് ആ ഒരു ഡ്രീം യൂണിഫോം നേടിയെടുക്കാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു ചാൻസ് മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. ഉടനെ തന്നെ കോഴ്സിൽ ജോയിൻ ചെയ്യുക, കോഴ്സ് പർച്ചേസ് ചെയ്യുക, നല്ലപോലെ പഠിക്കുക. നോട്ടിഫിക്കേഷൻ എല്ലാം തന്നെ ഉടനെ തന്നെ വരുന്നതായിരിക്കും. ഫൈനലി കേഡറ്റ്സ്, നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മുടെ എൻക്വയറി നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഈ രണ്ട് നമ്പർ നിങ്ങളുടെ ഫോണിൽ സേവ് ചെയ്യുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. അക്കാഡമിയിലെ എല്ലാ കോഴ്സിൻ്റെ ഡീറ്റെയിൽസും ക്ലാസ്സിൻ്റെ ഡീറ്റെയിൽസും നിങ്ങളുടെ ഡൗട്ടുകളും എല്ലാം തന്നെ ഈ നമ്പർ മുഖേന ക്ലിയർ ആവുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വേറൊരു ഉടനെ കാണാം. Thank you so much. Jai Hind.